ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അരി ഭക്ഷണമാണ്.
അരിയാണ് കൊടുക്കാൻ
അപ്പോൾ അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ കൊടുക്കേണ്ടത്.
ഫിത്ർ സക്കാത്തിൻ്റെ അവകാശികൾ സക്കാത്തിൻ്റെ അവകാശികൾ തന്നെയാണ് എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ആളുകൾ വിതരണം ചെയ്യുന്നു, അപ്പോൾ ഞാനത് എങ്ങനെയെങ്കിലും തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അങ്ങനെ വിതരണം ചെയ്താൽ അത് ഫിത്ർ സക്കാത്ത് ആവില്ല. ഇത് അവകാശികൾക്ക് തന്നെ എത്തി. കാരണം ഇത് എൻ്റെ കീശിൽ നിന്ന് പൈസ കൊടുത്ത് ചെയ്യുന്നതല്ല, മറ്റുള്ള ആളുകൾ അവരുടെ ഫിത്ർ സക്കാത്ത് നമ്മൾ പൂർത്തീകരിക്കണം, അതൊരു അമാനത്താണ്.
എത്തണം, ഒരു അമാനത്താണ്.
അപ്പോൾ അത് അവകാശികൾക്ക് എത്തുമ്പോൾ മാത്രമാണ് അവരുടെ ഫിത്ർ സക്കാത്ത് എന്ന പ്രവൃത്തി ക്ലിയറായി വീടുന്നത്.
സ്വാഭാവികമായും ഈ റമദാൻ ഇങ്ങനെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ പെരുന്നാൾ അടുക്കാറാകുമ്പോൾ പല ആളുകൾക്കും പിന്നെ ആവർത്തിച്ച് സംശയം ഉണ്ടാകുന്ന ഒരു വിഷയമാണ് ഈ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ടുള്ള സംഗതി. അത് ഒരു തവണ സംശയം വന്ന് ക്ലിയർ ചെയ്താൽ പോലും പിന്നെ അടുത്ത പ്രാവശ്യം വേറെ സംശയം ഉണ്ടാകുന്ന രൂപത്തിൽ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാകാവുന്ന ഒരു വിഷയമേ ഉള്ളൂ അത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. മുസോല, ഇതിൽ ഇപ്പോൾ ഫിത്ർ സക്കാത്ത് എന്താണ്, അത് എന്തിനു വേണ്ടിയാണത് ശറാക്കപ്പെട്ടിട്ടുള്ളത്, അതുപോലെ തന്നെ എപ്പോഴാണിത് കൊടുത്തു വിട്ടേണ്ടത്, എന്താണ് നമ്മൾ കൊടുക്കേണ്ടത്, പിന്നെ എത്ര കൊടുക്കണം, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വിതരണത്തിൻ്റെ രൂപം എങ്ങനെയാണ്, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ഏരിയകളുണ്ട്. അതൊന്ന് വിശദീകരിക്കും.
സക്കാത്തുൽ ഫിത്ർ എന്നുള്ളത് മുസ്ലിങ്ങളായ എല്ലാവർക്കും പരിചയമുള്ള ഒരു വിഷയമാണ്.
അതെ,
പ്രത്യേകിച്ച് റമദാൻ വരുമ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ എന്തിനാണ് സക്കാത്തുൽ ഫിത്ർ എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞത് കാണാം. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സക്കാത്തുൽ ഫിത്ർ തുഹറത്തുൽ ലിസ്വായിം മിനൽ ലഗ്വി വർ-റഫസി. നോമ്പുകാരന് അവൻ്റെ ലഘവ്, ലഘവ് എന്ന് പറഞ്ഞാൽ അവൻ്റെ സംസാരത്തിൽ വന്ന നിരർത്ഥകമായ പൊള്ളയായ ഒരർത്ഥമില്ലാത്ത കുറേ കാര്യങ്ങൾ, അതേപോലെ റഫസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വേണ്ടാത്ത സംസാരങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു ശുദ്ധി കിട്ടാനുള്ള പരിഹാരമാണ്. മറ്റൊന്ന് വത്വഅമത്തുലിൽ മസാക്കീൻ, മിസ്കീന്മാർക്കുള്ള ഭക്ഷണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു.
ഭക്ഷണം,
എന്നിട്ട് പറയാണ്, മൻ അദ്ദാഹ ഖബല സ്വലാത്തി ഫഹിയ സകാത്തുൻ മഖ്ബൂല. നിസ്കാരത്തിന് മുമ്പ് അഥവാ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി എത്തുന്നതിന് മുമ്പ് അവനത് നിർവഹിച്ചാൽ സ്വീകരിക്കപ്പെടുന്ന ഒരു സക്കാത്തായി.
ഈദ് നമസ്കാരം
ഇനി അതല്ല, ശേഷം അവനതിലൊരു അശ്രദ്ധയൊക്കെ വന്നു, അലംഭാവം വന്നു, പിന്നെ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ സ്വദഖത്തും മിൻ സ്വദഖാത്ത്, ഒരു ധർമ്മമായിട്ട് എന്ത് ചെയ്യുള്ളൂ, അത് പരിഗണിക്കപ്പെടുകയുള്ളൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
പരിഗണിക്കപ്പെടും.
ഇനി ഇത് എപ്പോൾ കൊടുക്കണം, ഇതിൻ്റെ സമയം എപ്പോഴാണെന്നുള്ളതാണ്. ഏകദേശമൊക്കെ ഒരു റമദാൻ അവസാനത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ സമൂഹത്തിലുണ്ടാകും, മഹല്ലുകളിലൊക്കെ ഉണ്ടാകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളുടെ ഒരു രീതി എന്താ വെച്ചാൽ അവർ ഈദിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കും.
ഉം.
ഒരു നോമ്പ് ഇരുപത്തിയെട്ടാകുമ്പോഴേക്ക് ഇരുപത്തിയെട്ടോടു കൂടി ആ കാര്യങ്ങളിൽ അവർ പൂർണ്ണത വരുത്തും.
പൂർത്തിയാക്കും.
കാരണം പിന്നെ ഇരുപത്തൊമ്പത് മുപ്പത് സംശയത്തിൻ്റെ ദിവസങ്ങളാണ്.
അതെ.
അപ്പോൾ ഇരുപത്തെട്ടോടു കൂടി തന്നെ അവരാ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാക്കും.
അതിന് മുന്നാക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല, അവസാനത്തേക്കാണ് അത് എത്തിക്കേണ്ടത്.
ആ.
നമ്മളിപ്പോൾ റമദാൻ പത്തിക്ക് എത്തി കരുതിയാണ് തുടക്കത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല.
അതെ.
അതിൻ്റെ ഒരു ഏകദേശ സമയമാണ് അവിടെ സൂചിപ്പിക്കപ്പെട്ടത്.
ഉം.
ഇനി അതുപോലെ തന്നെ ഇത് എന്താണ് കൊടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കാണാം എന്താണ് ഒരു പിന്നെ സ്വാവ്, തമ്പ്ര അല്ലെങ്കിൽ ഷയീർ, ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് അന്നത്തെ സുലഭമായ ഭക്ഷണമാണ് കാരക്ക, അതുപോലെ ബാർലി പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു സ്വാവ് എന്ന് പറഞ്ഞാൽ നന്നായി കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് നാല് കോരി എടുത്തിടുക, അതാണ് ഒരു സ്വാവ്.
ആ.
അപ്പോൾ കൈയിൻ്റെ വലിപ്പത്തിനനുസരിച്ചൊക്കെ ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും.
ചെറിയ മാറ്റങ്ങളുണ്ടാവും.
അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞൊരു ഒരു മൂന്ന് കിലോ വരെ പോകാം അതിൻ്റെ ഒരു ഏകദേശം അളവ്, അല്ലെങ്കിൽ രണ്ട് കിലോത്തിലപ്പുറം വരും.
ആ. ആ.
അതിൻ്റെ ഇടയിലായിട്ടായിരിക്കും അതുണ്ടാകുക. അതിൻ്റെ ഒരു അളവ് പരമാവധി കൈ ഇങ്ങനെ വിടർത്തി പിടിച്ചിട്ട് ഇങ്ങനെ കോരി എടുക്കുന്ന അതെ
നാല് കോരി എടുക്കുക.
എടുക്കുന്ന സാധനത്തിൻ്റെയും കോരുന്ന ആളുടെ കയ്യിലൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും തൂക്കം.
രീതിയാണ്. ആ അളവിൽ വ്യത്യാസം ഉണ്ടാവും.
തൂക്കം മാറ്റമുണ്ട്.
അപ്പോൾ ചിലയിടത്ത് ഞങ്ങൾക്ക് അത്ര കിട്ടി ഇത്ര കിട്ടി എന്നൊക്കെ പറയുമ്പോൾ അതിൽ സംശയം വരേണ്ട ആവശ്യമില്ല, അത് ഇന്ന കാരണം കൊണ്ടാണ് സംഭവിക്കുന്നത് എന്നവിടെ മനസ്സിലാക്കണം.
ഉം. ഉം.
അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അരി ഭക്ഷണമാണ്.
അരിയാണ് കൊടുക്കുക.
അപ്പോൾ അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ കൊടുക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ ഇത് ആർ ആർക്കൊക്കെ ഇത് കൊടുക്കണം. ആർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വീട്ടിൽ ചെറുതും വലുതുമായി ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ വേണം. ചെറിയ കുട്ടിയുണ്ട്, അതുപോലെ മുതിർന്നവരുണ്ട്, അടിമകളുണ്ട്, ഇങ്ങനെയുള്ള എല്ലാവർക്കും എന്ത് ചെയ്യണം, ഒരു ഒരു കുടുംബത്തിലെ ആ അതെ ഒരു കുടുംബത്തിലെ എത്ര ആളുകളുണ്ടോ ആ എണ്ണം കൃത്യമായി കണക്കാക്കി എന്ത് ചെയ്യണം, അത് കൊടുക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ആ വിഷയത്തിൽ
ആരുടെ മേലാണ് ബാധ്യതയായിട്ടുള്ളത് എന്നുള്ളത്.
അവസാനം ജനിച്ച കുട്ടിക്കടക്കം
നിർദ്ദേശം. അതെ, എല്ലാം എല്ലാം പെട്ടു. കുടുംബത്തിലെ അംഗമായിട്ട് ആ സമയത്ത് ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ അതെന്ത് ചെയ്യണം, എത്തിക്കണമെന്നാണ്.
ഉം.
പിന്നെ ഇവിടെ വരുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ പൊതുവെ ആളുകൾ പിന്നെ ഞാൻ പൈസ കൊടുത്തു പക്ഷേ എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന നിലക്കുള്ള കുറേ പരാതിക്കാരുണ്ട്. അങ്ങനെ ആ പരാതി ഇങ്ങനെ പറഞ്ഞു നടന്നിട്ട് അതിൻ്റെ ഒരു ഹുറുമത്ത്, ഒരു പവിത്രത കളഞ്ഞു കുടിക്കുന്ന ആളുകളുണ്ട്. ശരിക്കും ഇതിന് പൈസ കൊടുക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇത് എനിക്ക് തിരിച്ചു കിട്ടാൻ അർഹത ഉണ്ടോയെന്ന് അയാൾ ആലോചിക്കണം.
ഉം.
ഞാൻ ഒരു മിസ്കീനിൽ പെട്ട ആളാണോ ഫക്കീറിൽ പെട്ട ആളാണോ എങ്കിലും ഞാനത് വാങ്ങേണ്ടുള്ളൂ. ഇല്ലെങ്കിൽ ഞാനീ കൊടുക്കുന്നത് ഒരു മിസ്കീന് അധികം കിട്ടുകയാണെങ്കിൽ എന്താണ്, ആ അവനത് അത്രയും എന്താണ് അവൻ്റെ ജീവിതത്തിലേക്ക് ഉപകരിക്കുന്ന, എനിക്കത് കൂലി കിട്ടാനും കാരണമാകുന്ന ഒരു വിഷയമാണ്.
ആ, അത് ഖൈറെന്ന് വിചാരിക്കും. ഉപകാരം
അപ്പോൾ ഇവിടെ എനിക്ക് കിട്ടിയില്ല എന്നുള്ള ഒരു പരാതി മുന്നിലിട്ടിട്ട് ഒരിക്കലും ഈ ഇബാദത്തിൻ്റെ പവിത്രതയെ എന്ത് ചെയ്യാൻ പാടില്ല, കളഞ്ഞു കുടിക്കാൻ പാടില്ല.
കളയരുത്.
പിന്നെ വേറെ ചില, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിട്ടിയതിൻ്റെ തൂക്കം പറഞ്ഞിട്ട് തർക്കിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ അണക്കത്രയും കിട്ടി, എനിക്ക് ഇത്ര അളവ് കുറഞ്ഞല്ലോ, അങ്ങനത്തെ പരാതിയും പരിഭവങ്ങളൊക്കെ പറയുന്ന ആളുകളും ഉണ്ട്.
കുറഞ്ഞു പോയല്ലോ എന്നൊക്കെ ഉള്ളത്.
പിന്നെ ഇതിനു വേണ്ടി കുറേ ബഹളമുണ്ടാക്കി ശബ്ദമുണ്ടാക്കി അങ്ങനെ ഇതിൻ്റെ ഒരു ഇത് എന്തോ ഒരു ഇടങ്ങേറുള്ള സംഗതിയാണ് എന്ന നിലക്ക് ഇടപെടുന്ന കുറേ ആളുകൾ ഒരു ഒരു ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് കൂടുതൽ ഞെരുക്കത്തിലേക്ക് കൊണ്ടുപോകുന്ന പ്രവണതകളുമുണ്ട്.
ഉം.
അപ്പോൾ കൃത്യമായി വ്യവസ്ഥാപിതമായി ഇത് നടത്തപ്പെടുന്ന മഹല്ലുകളിൽ അല്ലെങ്കിൽ കുടുംബങ്ങളിലൊക്കെ അതിൻ്റെ അറിയിപ്പ് കൃത്യമായി കൊടുത്ത് ഇന്ന സമയത്തിനുള്ളിൽ അത് ഏൽപ്പിക്കണം, എങ്കിലേ നമുക്ക് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കുള്ളൂ. ആ രീതിയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യേണ്ടത്, കൊണ്ടുപോകേണ്ടത്. ഇത് ലക്ഷ്യം ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. ഇത് നോമ്പുകാരന് ഒരു ശുദ്ധിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹയിലൂടെ പഠിപ്പിച്ച കാര്യമാണ്.
അതെ.
അതേപോലെ മിസ്കിന്മാരുടെ ഭക്ഷണമാണ് എന്ന് പ്രത്യേകം പറഞ്ഞ വിഷയമാണ്. അപ്പോൾ ആ നിലക്കൊക്കെ ഈ കാര്യങ്ങളെ കാണണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇതിലിപ്പോ പിന്നെ സഫീർ, ഇതിൽ മഹല്ല് അടിസ്ഥാനത്തിൽ ഒന്നായിട്ട് കളക്ട് ചെയ്ത് ശേഖരിച്ച് വിതരണം ചെയ്യുന്നൊരു രൂപമുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ ഒന്നായിട്ടൊക്കെ ചെയ്യുമ്പോൾ ചില സ്ഖലിതങ്ങൾ, ചില വീഴ്ചകളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ഏരിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഇതിൻ്റെ ശേഖരണത്തിലും വിതരണത്തിലൊക്കെ അതിൻ്റെ ഒരു മസൂലിയത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ എന്തായാലും ഉണ്ട്. അതൊന്ന് ഒന്ന് എണ്ണി പറഞ്ഞാൽ നല്ലതായിരിക്കും.
ഒന്ന് പിന്നെ ഫിത്ർ സക്കാത്ത് സംഘടിതമായിട്ട് തന്നെ കൊടുക്കാൻ നിർബന്ധം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഒരാൾ ഒറ്റയ്ക്ക് കൊടുത്താലും ഫിത്ർ സക്കാത്ത് ആകും. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ രീതി എന്താ വെച്ചാൽ പിന്നെ മാസം കാണാൻ കാത്തുനിൽക്കും ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യാൻ ആളുകൾ.
ആ
അങ്ങനെ മാസം കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുറേ ആൾക്കാരങ്ങനെ ഇറങ്ങും, ഓരോ വീട്ടിലും കയറി ഇറങ്ങിയിട്ട് അവരിങ്ങനെ വാങ്ങിക്കൊണ്ടുപോകും.
അതെ,
അപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ വരുമ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ കോരി കോരി കൊടുക്കും. അത് കൊടുക്കണത് ഈ കണക്കിലായിരിക്കില്ല.
ആ
കാരണം ഒരു സാ ആണ് ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ടത്. ഒരു വീട്ടിൽ പത്താളുണ്ടെങ്കിൽ അവർ പത്ത് സാ അഥവാ നാൽപ്പത് മുദ്ദ് കൊടുത്തിരിക്കണം. അത് ഏകദേശം രണ്ടര കിലോ വെച്ച് കൂട്ടുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് കിലോ പത്താൾക്ക് കൊടുക്കണം. അപ്പോൾ തൻ്റെ വീട്ടിലേക്ക് ഒരു അഞ്ചെട്ട് ആൾക്കാരെ വന്നിട്ടുള്ളൂ. അപ്പോൾ കോരി കൊടുത്താൽ ഇത്ര കൊടുത്തിട്ടുണ്ടാവില്ല.
അത്ര
അപ്പോൾ അവരെ സക്കാത്ത് ഫിത്ർ സക്കാത്തോടെ വീടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. ഒറ്റക്കൊരാൾ കൃത്യമായിട്ട് അവകാശിയെ കണ്ടെത്തി, ഇപ്പോൾ ഒരു വീട്ടിൽ പത്താളുണ്ട്, എൻ്റെ പത്താളെ കണക്കാക്കിയിട്ട് ഞാൻ വേറെ വീട്ടിൽ കൊടുക്കുന്നെങ്കിൽ അങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ നേരെ മറിച്ച് നമ്മുടെ നാട്ടിലൊക്കെ പിന്നെ ഈ സക്കാത്ത് സെല്ലുകൾ പോലെ തന്നെ ഫിത്ർ സക്കാത്ത് ശേഖരിച്ച് വിതരണം ചെയ്യുന്ന രീതി വന്നതിൽ പിന്നെ അൽഹംദുലില്ലാ കുറേ ആളുകൾ ഇതിൽ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. പണ്ടൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട ആൾക്കാർ പോലും എന്ത് ചെയ്യണില്ല, കൊടുക്കാത്തൊരവസ്ഥ ഉണ്ട്. കാരണം ഞാൻ കൊടുത്തിട്ടില്ല, ആരും അറിയൂല, ഞാൻ എന്നോട് ആരും വന്ന് ചോദിച്ചിട്ടുമില്ല എന്ന അവസ്ഥകളുണ്ടാവും. മാത്രവുമല്ല ഈ ചില നാടുകളിലൊക്കെ കൊടുക്കുന്ന വെച്ചാൽ ഞാൻ എൻ്റെ അയൽവാസി കൊടുക്കും, അതപ്പുറത്ത് കൊടുക്കും, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തരും, അങ്ങനെ ഇങ്ങനെ ഒരു കൊടുത്ത്
ചിലപ്പോൾ കൊടുത്തു തന്നെ ആയിരിക്കും കറങ്ങി വരിക.
ഒരു ഒരു ചെങ്ങല പോലെ ഇങ്ങനെ കറങ്ങുന്നത്.
തിരിച്ചിങ്ങോട്ട് എത്തും, കറങ്ങുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പം ഇതൊക്കെ ഇല്ലാതാക്കാൻ അവകാശികളെ കണ്ടെത്തി അവർക്ക് എത്തിക്കാനും എല്ലാ ആളുകളോടും വാങ്ങിയിട്ട് കൊടുക്കേണ്ട ആളുകളൊക്കെ കൊടുത്തു എന്ന് ഉറപ്പുവരുത്താനൊക്കെ ഇത്തരം സംഘടിതമായ രീതികൾക്ക് കഴിയുന്നതൊരു പോസിറ്റീവാണ്. അങ്ങനെ സംഘടിതമായി കൊണ്ട് ശേഖരിച്ച് വിതരണം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പ്രധാനമായും ഒരു ആറ് പോയിന്റുകൾ ഞാൻ പറയും. ഒന്നാമത്തേത്, അവർ അള്ളാഹുവെ സൂക്ഷിക്കണമെന്ന് തന്നെയാണ്. കാരണം ഇതൊരു ഇബാദത്ത്, ആളുകളുടെ ഇബാദത്ത് പൂർത്തീകരിച്ചു കൊടുക്കുകയാണ്. ആ വിഷയത്തിൽ നമുക്ക് മറ്റു താല്പര്യങ്ങളൊന്നും ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഇത് പിന്നെ ഞാൻ കൊടുത്തു, ഞാനാണിതിന് മുൻ പിന്നെ നേതൃത്വം കൊടുത്തത്, ഞാൻ മുമ്പിലില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കൂലായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഉണ്ടാകാൻ പാടില്ല. അവർ ഈ വിഷയത്തിൽ പടച്ചോനെ സൂക്ഷിക്കണം. അവരോട് കൃത്യമായ രൂപത്തിലായിരിക്കും ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. രണ്ടാമതായി, ഈ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാകാൻ പാടില്ല. കാരണം എൻ്റെ പള്ളിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത്ര കൊടുത്തു, ആ പള്ളിയിൽ അത്ര കൊടുത്തില്ല, നമ്മളുള്ളത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നൊക്കെയുള്ളൊരു ഒരു പരസ്യമാക്കുന്ന ഒരു പ്രത്യേക പോയിന്റ് പറയാൻ ഉദ്ദേശിക്കുന്ന പരസ്യമാക്കുന്ന ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ടൊക്കെ, അപ്പം എൻ്റെ പേരെഴുതി അല്ലെങ്കിൽ നമ്മുടെ പിന്നെ കൊടുക്കുന്ന ആളുകളുടെ അഡ്രസ്സ് എഴുതിയിട്ട് ഒരു പരസ്യം, ഒരു റിയാ വരുന്ന ലോകമാന്യത വരുന്ന രൂപത്തിൽ ഒരു പരസ്യപ്പെടുത്തുന്ന അവസ്ഥാ വിഷയം അതിനുണ്ടാകാൻ വേണ്ടി പാടില്ല.
ഒരു ഒരു റിയാന്റെ
അങ്ങനെ പ്രത്യേകം ആളുകൾ അറിയണമെന്ന രൂപത്തിൽ പരസ്യപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാകരുത്, ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ്, ഇത് അവകാശികൾക്ക് മാത്രമായിരിക്കണം നൽകേണ്ടത്. ഫിത്വർ സക്കാത്തിൻ്റെ അവകാശികൾ സക്കാത്തിൻ്റെ അവകാശികൾ തന്നെയാണ് എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ആളുകൾ വിതരണം ചെയ്യുന്നു, അപ്പം ഞാനത് എങ്ങനെയെങ്കിലും തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അങ്ങനെ വിതരണം ചെയ്താൽ അത് ഫിത്വർ സക്കാത്ത് ആവില്ല. ഇത് അവകാശികൾക്ക് തന്നെ എത്തി. കാരണം ഇത് എൻ്റെ കീശിക്കുന്ന പൈസ കൊടുത്ത് ചെയ്യുന്നതല്ല, മറ്റുള്ള ആളുകൾ അവരുടെ ഫിത്വർ സക്കാത്ത് നമ്മൾ പൂർത്തീകരിക്കണം, അതൊരു അമാനത്താണ്.
എത്തണം, ഒരു അമാനത്താണ്.
അപ്പോൾ അത് അവകാശികൾക്ക് എത്തുമ്പോൾ മാത്രമാണ് അവരുടെ ഫിത്വർ സക്കാത്ത് എന്ന പ്രവൃത്തി ക്ലിയറായി വീടുന്നത്. അപ്പോൾ അത് കൊടുക്കുന്ന ആളും ശ്രദ്ധിക്കണം, ഞാനിത് പൈസ കൊടുക്കലോട് കൂടി എൻ്റെ കാര്യം തീരുമാനമായി, ഇനി ഞാൻ നോക്കേണ്ട ആവശ്യമില്ല എന്നല്ല.
അതെ,
നമ്മളിത് ഏൽപ്പിക്കുന്ന ആ ഒരു വിഭാഗം, ആ ഒരു കൂട്ടായ്മ ഇത് ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ ചെയ്യുന്നവരാണെന്ന് ഉറപ്പ് വരുത്തേണ്ട ബാധ്യത അവർക്കുണ്ട്.
ഉറപ്പ് വരുത്തണം.
മാത്രവുമല്ല മറ്റൊന്ന്, ഇവർ കൃത്യമായിരിക്കണം നൽകുന്നത്. ഇത് അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, പിന്നെ ചില ആളുകളിൽ നിന്നും നാട്ടിലെ പുഴുങ്ങലരിയുടെ പൈസ കളക്ട് ചെയ്യും ചില ആളുകൾ.
ആ വാങ്ങും,
അപ്പോൾ പുഴുങ്ങലരിയുടെ പൈസ വാങ്ങുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും, ഒരു പത്തഞ്ഞൂറ് ആൾക്കാരെ പുഴുങ്ങലരിയുടെ പൈസ കിട്ടി. അപ്പോൾ ഇതെല്ലാം കൂടി പുഴുങ്ങലരി വാങ്ങിയിട്ട് കൊടുക്കാൻ മാത്രം ആളുമില്ല. അപ്പം എന്നാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാവരും പെരുന്നാൾക്ക് ബിരിയാണിയാണല്ലോ കഴിക്കുക. അപ്പോൾ ബിരിയാണി അരി ഈ പൈസക്ക് ബിരിയാണി അരി വാങ്ങിയിട്ട് ഉസാറായിക്കോട്ടെ കരുതിയിട്ട് ബിരിയാണി അരി വാങ്ങിക്കൊടുക്കാൻ പാടില്ല.
ഉഷാറായിക്കോട്ടെ എന്നുള്ളത്.
കാരണം പുഴുങ്ങലരിയുടെയും ബിരിയാണിയുടെ വില വ്യത്യാസമാണ്. പുഴുങ്ങലരി വാങ്ങാനുള്ള പൈസക്ക് ബിരിയാണി അരി കിട്ടൂല,
തൂക്കം കുറഞ്ഞു പോകും.
അതെ,
തൂക്കം കുറയും. നാല് കിലോ പുഴുങ്ങലരിയുടെ പൈസക്ക് ഒരു കിലോ ബിരിയാണി അരി ചിലപ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നേരത്തെ മൂസലെ അളവ് പറഞ്ഞല്ലോ, എന്ത് വസ്തുവാകട്ടെ കൊടുക്കേണ്ടത് ഒരു സായിരിക്കണം. അത് ഗോതമ്പായാലും ശരി, പുഴുങ്ങലരി ആയാലും ശരി, ബിരിയാണി അരി ആയാലും ശരി, ഈത്തപ്പഴമായാലും ശരി, ബാർലി ആയാലും ശരി, കൊടുക്കുന്ന ഒരു സായിരിക്കണം, സംഖ്യയല്ല,
അവിടെ ഓരോന്നിൻ്റെ എത്ര എത്ര സംഖ്യ എന്നുള്ളതല്ല, ആ ആ തൂക്ക
അതെ, ഒരു സ്വാ
ആ തൂക്കത്തിനാണ് പ്രാധാന്യം.
ആ അതാണ് അളവാണ്,
അപ്പോൾ നമ്മൾ ബിരിയാണി അരി നേരിയരി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ നേരിയരിക്കുള്ള പൈസ കൊടുക്കാം, അത് കളക്ട് ചെയ്തിട്ട് അത് വിതരണം ചെയ്യാം.
അതിനനുസരിച്ചുള്ള പണം കൊടുക്കണം. അപ്പോൾ അതെ
അതല്ലാതെ ഒരരിയുടെ പൈസ വാങ്ങിയിട്ട് മറ്റൊരരി കൊടുക്കുന്നത് വളരെ പ്രശ്നം.
പ്രശ്നമാവും.
അത് പിന്നെ വിതരണം ചെയ്യുന്ന ആൾക്കാർ ആ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
ഇത് വീടുകയില്ലല്ലോ.
മറ്റൊന്നാണ് ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യുന്ന ആൾക്കാർ ഈ വിതരണവുമായി ബന്ധപ്പെട്ട ചെലവുകൾ ഈ പൈസ എടുക്കാൻ പാടില്ല. കാരണം ഫിത്ർ സക്കാത്ത് പൈസയായിട്ട് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അവകാശിക്ക് പൈസ കൊടുക്കാൻ പാടില്ല. ചെയ്യുന്ന ഈ ചെയ്യുന്ന ആളുകൾ ഇതിൻ്റെ ഒരു വക്കീലായി ഏറ്റെടുത്ത് പ്രവൃത്തി ചെയ്യുകയാണ്. അപ്പോൾ ഫിത്ർ സക്കാത്ത് ആൾക്കാർക്ക് ഇതിനെ വിമർശിക്കാറുണ്ട്, സംഘടിത സക്കാത്ത് കൊടുക്കാൻ പാടില്ല, നിങ്ങൾ കൊടുക്കുന്നത് പൈസയാണ്, കൊടുക്കേണ്ടത് അരിയാണെന്നൊക്കെ വിമർശിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്.
ഇത് ഈ പോയിന്റ് ആയിരിക്കും പറയണ്ടാവുക.
ഈ പോയിന്റാണ് പറയാ, ഒരിക്കലും നമ്മൾ പൈസ അല്ല കൊടുക്കുന്നത്. ഇപ്പം ഞാനെന്ന വ്യക്തി എൻ്റെ ഫിത്ർ സക്കാത്ത് അരി വിതരണം ചെയ്യാൻ ഈ ഒരു ടീമിനെ ഏൽപ്പിക്കുകയാണ് ഞാൻ.
ഏൽപ്പിക്കുകയാണ് അത്.
അപ്പോൾ അവർ ആ അരിയാണ് വിതരണം ചെയ്യുന്നത്. ഫിത്ർ സക്കാത്ത് എന്താണോ കൊടുക്കുക അത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കൊടുക്കുന്ന പൈസ ഫിത്ർ സക്കാത്തിനുള്ള പൈസയാണെങ്കിൽ ആ പൈസക്ക് മുഴുവനും അതിന് അരിയാണ്, ആ വസ്തുവാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ പിന്നെ കവർ വാങ്ങാനുള്ള പൈസ, അതിൻ്റെ പിന്നെ വാഹനത്തിനുള്ള പൈസ, പിന്നെ എണ്ണ പെട്രോൾ പൈസ, ഇതൊന്നും ഇതിനെടുക്കാൻ വേണ്ടി പാടില്ല. ഇനി ഇതൊക്കെ ചിലവ് വരുമെന്ന് നമുക്കറിയാം, ഉറപ്പാണ്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇതിൻ്റെ ചിലവടക്കം ഒരു പൈസ അവരോട് വാങ്ങാം.
അതെ,
ഫിത്ർ സക്കാത്തിന് അരിക്കൊരു നൂറ് റുപ്യയാണ്, ഇതിന് അവിടെ നൂറ്റി ഇരുപത് റുപ്യ തരണം, കാരണം ഇതിൻ്റെ ചിലവ് നമുക്കുണ്ട്, അങ്ങനെ വാങ്ങാം.
ആ
അതല്ലാതെ അരിയുടെ പൈസ വാങ്ങിയിട്ട് അതിൽ നിന്നും ചിലവെടുക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകാൻ വേണ്ടി പാടില്ല.
ഉണ്ടാകാൻ പാടില്ല.
അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഇത് മറ്റൊരാളുടെ പ്രവൃത്തി ഏറ്റെടുത്ത ഒരു അമാനത്താണ്, അത് അള്ളാഹുവെ സൂക്ഷിക്കണം. നമ്മൾക്കൊരിക്കലും ഇത് പിന്നെ വിതരണം ചെയ്യുന്ന കൂലി ഒരുപക്ഷെ അള്ളാഹു നമ്മുടെ ഇതനുസരിച്ച് തന്നേക്കാം. നേരെ മറിച്ച് ഞാനിതൊരു മാർക്കറ്റിംഗ് ആയിട്ട് എടുക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്.
തീർച്ചയായും.
ഇത് ഇതിൻ്റെ ഈ പിന്നെ അരി തിരഞ്ഞെടുക്കുന്നിടത്തോണ്ട് ചില പ്രശ്നങ്ങൾ, അതായത് പിന്നെ എന്തെങ്കിലും കുറഞ്ഞതോ അല്ലെങ്കിൽ പിന്നെ ഭയങ്കര താഴ്ന്നതോ ആയ കാര്യങ്ങളൊക്കെ ആ നമുക്ക് ഇതുകൊണ്ട് ഇതുകൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്.
ആ ആ ആ ആ
ശരിക്ക് പിന്നെ ഈ പിന്നെ ഓരോ നാട്ടിലെയും ഭക്ഷണം ആകണമെന്ന് പ്രത്യേകം പറയാൻ കാരണം അത് ഫുഖറായിനെ പരിഗണിച്ചുകൊണ്ടാണല്ലോ.
ആ
അപ്പോൾ ആ ഭക്ഷണത്തിൻ്റെ ഒരു തീബ്, അതിൻ്റെ ഒരു ശുദ്ധത എന്ത് ചെയ്യണം, എപ്പോഴും ഉറപ്പ് വരുത്തണം. അതൊരു മൂല്യമുള്ള തന്നെയാണ് കൊടുക്കുന്നത്. കാരണം അഗ്നിയാവ് ഫുഖറായിനോട് കാണിക്കുന്നൊരു സ്നേഹമാണ്, ഒരു മുവാസാത്ത്, ഒരു കാരുണ്യമാണത്. അപ്പോൾ അതവർക്ക് മനസ്സുകൊണ്ട് തൃപ്തികരമാകുന്ന നിലക്കുള്ള തന്നെ. പിന്നെ അത് കിട്ടിയിട്ട് ഇതാകെ ഒരു മണമുള്ളതാണ് അല്ലെങ്കിൽ കുറേ കേടും ഇതൊക്കെ ഉള്ളതാണ് എന്ന പരാതി പറയുന്ന അതിനൊരു വക വെക്കുന്ന രൂപത്തിലാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ട ഒരു
ഉം ഉം ഉണ്ടാകാൻ
അവരും പെരുന്നാൾ
സംഗതിയാണ്.
അതെ
ആഘോഷിക്കുക, ആഘോഷത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്.
അതെ
അപ്പം നമ്മളൊക്കെ വീട്ടിൽ ബിരിയാണിയും മന്തിയൊക്കെ ഉണ്ടാക്കും, നമ്മളവർക്ക് ഒരു വെറുംചോറ് ഉണ്ടാക്കാനുള്ള അരിയാണ്
അതെ. നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലത്
നല്ലതാണ് വാങ്ങുക.
അതെ അതെ
മുന്തിയ തന്നെയല്ലേ വാങ്ങുക. അപ്പോൾ
അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അപ്പം ആ നിലക്കുള്ള
സ്വാഭാവികമായിട്ടും സദക്കയുടെ വിഷയത്തിലൊക്കെ അത്
ഈ പിന്നെ ഈ നേരത്തെ പറയാൻ വിട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പിന്നെ ഈ ഇതോടൊപ്പം തന്നെ പൈസ വാങ്ങിയിട്ട് ഏതായാലും പെരുന്നാൾ ആഘോഷിക്കാനാണല്ലോ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കണത്. അപ്പം അതുകൊണ്ട് കുറേ പൈസ കിട്ടിയ സ്ഥിതിക്ക് നേരത്തെ അരിൻ്റെ വിഷയം പറഞ്ഞതുപോലെ തന്നെ ഈ വാങ്ങിയ പൈസ കിറ്റായിട്ടും ചില ആളുകൾ അങ്ങനെ
അതെ.
ആ ആ
കൊടുക്കുന്നുണ്ട്. എന്നാൽ അതും ചെയ്യാൻ വേണ്ടി പാടില്ല. ഫിത്ർ സക്കാത്തിൻ്റെ അരി വാങ്ങി അത് മാത്രമായിരിക്കണം. ഫിത്ർ സക്കാത്തിൻ്റെ അരി വാങ്ങിയിട്ട് അതിന് അരിയും പിന്നെ ഇറച്ചിയും ഉള്ളിയും ഒക്കെ വാങ്ങിയിട്ട് കിറ്റായിട്ട് കൊടുക്കുക എന്നുള്ള സമ്പ്രദായം സമ്പ്രദായം ശരിയല്ല. അതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
ഓക്കെ, അപ്പോൾ ക്ലിയറാണ് വിഷയം. പിന്നെ സംശയമുള്ള ആളുകൾക്കൊക്കെ ഒരു സംശയ നിവൃത്തി വരുത്താൻ ആവശ്യമായൊരു വിശദീകരണമായിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ.